മൈഗ്രെയിൻ രോഗത്തിന് ഹോമിയോപ്പതി ചികിത്സ എടുക്കുന്ന ആളുകൾ വരുത്തുന്ന തെറ്റുകൾ നമുക്ക് മനസ്സിലാക്കാം. ഈ തെറ്റുകൾ ഒഴിവാക്കുന്നതിലൂടെ കൃത്യമായിട്ടുള്ള ഹോമിയോപ്പതി ചികിത്സ എടുത്ത് നിങ്ങളുടെ മൈഗ്രെയിനിൽ നിന്നും പൂർണ്ണമായിട്ടുള്ള വിടുതൽ ലഭിക്കാനാവും. മൈഗ്രെയിൻ രോഗത്തിനായിട്ട് ഹോമിയോപ്പതി ചികിത്സ എടുക്കുമ്പോൾ, ഹോമിയോപ്പതി മരുന്നുകൾ കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ശരിയായിട്ടുള്ള മരുന്നുകൾ തിരഞ്ഞെടുക്കൽ എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള ലക്ഷണങ്ങളും വ്യക്തിയാധിഷ്ഠിതമായിട്ട് ചികിത്സയും നൽകിയാൽ മാത്രമേ ഹോമിയോപ്പതി ചികിത്സയിൽ മൈഗ്രെയിന് ഫലവത്തായിട്ടുള്ള റിസൾട്ട്സ് ലഭിക്കുകയുള്ളൂ. ഓരോരുത്തരുടെയും ശാരീരിക ഘടനകളും മാനസിക ലക്ഷണങ്ങളും അവരനുഭവിക്കുന്ന കൃത്യമായിട്ടുള്ള അക്യൂട്ടായിട്ടുള്ള സിംറ്റംസും എടുത്തുകൊണ്ട് അവയെ അപഗ്രഥിച്ചുകൊണ്ട് അവയുടെ ടോട്ടാലിറ്റിയിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു മരുന്നിനാണ് ഹോമിയോപ്പതിയിൽ കൃത്യമായിട്ടുള്ള റിസൾട്ട്സ് ലഭിക്കുന്നത്. പലപ്പോഴും മറ്റൊരു വ്യക്തിക്ക് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന മരുന്നുകളോ ഓവർ the counter ലഭിക്കുന്ന മരുന്നുകളോ ഹോമിയോപ്പതിയിൽ ഫലവത്തായില്ല എന്ന് വരുന്നത് കാണാറുണ്ട്. ആയതിനാൽ നിങ്ങളുടെ രോഗലക്ഷണങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വിശദമായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റഡി നടത്തിക്കൊണ്ട് ചെയ്യുന്ന ഹോമിയോപ്പതി ചികിത്സകളെ ഫലവത്താവൂ എന്നുള്ളത് നമ്മൾ ഓർക്കുക. മറ്റ് ചികിത്സാശാസ്ത്രങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ ഹോമിയോപ്പതി ഒരു സങ്കീർണമായിട്ടുള്ള ചികിത്സാശാസ്ത്രമാണ്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി, നിങ്ങളുടെ വ്യക്തിഗതമായിട്ടുള്ള ലക്ഷണങ്ങൾ, നിങ്ങളുടെ മാനസിക ആരോഗ്യ അവസ്ഥകൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് കൃത്യമായിട്ടുള്ള മരുന്നുകൾ നിങ്ങൾക്ക് വേണ്ടി ഹോമിയോപ്പതിയിൽ തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഓരോ മൈഗ്രെയിൻ രോഗികൾക്കും ഓരോ തരത്തിലുള്ള ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് ഹോമിയോപ്പതിയിൽ നൽകുന്നത് എന്ന് മറക്കാതിരിക്കുക. ആയതുകൊണ്ട് തന്നെ പരസ്യങ്ങളിൽ കാണുന്ന മരുന്നുകൾ വാങ്ങിച്ചു കഴിക്കുന്നത് കൊണ്ടോ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്ന ഹോമിയോപ്പതി മരുന്നുകൾ വാങ്ങിച്ചു ഉപയോഗിക്കുന്നത് കൊണ്ടോ ഏതെങ്കിലും ലേഖനങ്ങളിലും മറ്റും കണ്ട മരുന്നുകളുടെ പേരുകൾ കുറിപ്പടിയായിട്ട് വാങ്ങി കഴിക്കുന്നത് കൊണ്ടോ കൃത്യമായിട്ടുള്ള ഫലം ലഭിക്കുകയില്ല എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. മൂന്നാമതായിട്ട് ക്രമരഹിതമായിട്ടുള്ള ഉപയോഗം. ഹോമിയോപ്പതിയിൽ മാത്രമല്ല, ഏത് രോഗത്തിനും ഏത് ചികിത്സ എടുക്കുകയാണെങ്കിലും കൃത്യമായിട്ടുള്ള ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ക്രമമായിട്ടുള്ള അളവിൽ, കൃത്യമായിട്ടുള്ള ഡോസുകളിൽ, കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ തന്നെ മരുന്നുകൾ കഴിക്കേണ്ടത് ആവശ്യമാണ്. വളരെ കാലമായിട്ട് വേദന അനുഭവിക്കുന്ന ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വേദന മാറ്റിയെടുക്കുക എന്നുള്ളതായിരിക്കണം അവൻ ഏറ്റവും ഫോക്കസ് ചെയ്യുന്നതായിട്ടുള്ള കാര്യം. നേരെ മറിച്ച് ഏതാനും പെയിൻ കില്ലറുകൾ രാത്രിയിലോ രാവിലെയോ കഴിച്ചതിന് ശേഷം താൽക്കാലികമായിട്ടുള്ള ഒരു ആശ്വാസത്തിന് വേണ്ടി ഇത്തരം ചികിത്സയുടെ പുറകെ പോകാതെ കൃത്യമായിട്ടുള്ള അളവിൽ ഹോമിയോപ്പതി മരുന്നുകൾ കഴിച്ച് നിങ്ങളുടെ വേദനയെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കുവാനായിട്ട് ശ്രമിക്കുമല്ലോ. നാലാമതായിട്ട് സാധാരണ ആളുകൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട് പല ഹോമിയോപ്പതി ഡോക്ടർമാരുടെ അടുത്തേക്ക് പോവുക എന്നുള്ളത്. ഒരു ഡോക്ടറെ അടുത്ത് ചികിത്സിക്കുന്ന ഒരു കാലാവധി നമ്മൾ തീരുമാനിക്കാതെ ആ ഡോക്ടറുമായിട്ട് ചർച്ച ചെയ്ത് അത് തീരുമാനിച്ചുറപ്പിക്കാതെ മറ്റൊരു ഡോക്ടറെ കാണുമ്പോൾ മറ്റൊരു മരുന്നിലേക്ക് ആകർഷിക്കപ്പെടുകയും ആ ഒരു ഡോക്ടറുടെ ചികിത്സയ്ക്കായിട്ടും ആ ഒരു ഡോക്ടറുടെ മരുന്നുകൾക്കായിട്ടും പോവുകയും ചെയ്യുന്നത് പലപ്പോഴും ഒരു തെറ്റായിട്ടുള്ള പ്രവണതയാണ്. ഒരു മരുന്ന്, പ്രത്യേകിച്ചും കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ട്രീറ്റ്മെന്റിലുള്ള നിങ്ങളുടെ മരുന്നുകൾ നിങ്ങളുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നതിനുള്ള സമയം പോലും കൊടുക്കാതെ മറ്റൊരു ചികിത്സയിലേക്ക് നിങ്ങൾ ചാടുമ്പോൾ നിങ്ങൾക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടാവുക എന്നുള്ളത് ഓർക്കുക. അഞ്ചാമതായിട്ട് വളരെ കുറഞ്ഞ സമയം ചികിത്സിച്ചുകൊണ്ട് മൈഗ്രെയിൻ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാം എന്ന് വിശ്വസിക്കുന്നത്. സാധാരണയായിട്ട് ആളുകൾക്കുള്ള ഒരു മിഥ്യാധാരണയാണ് ഹോമിയോപ്പതിയിൽ മരുന്നുകൾ വളരെ സ്ലോ ആയിട്ട് മാത്രമേ ആക്ട് ചെയ്യുള്ളൂ എന്നും വളരെ സാവധാനം കാലയളവ് നമ്മൾ മരുന്ന് കഴിച്ചാൽ മാത്രമേ ഹോമിയോപ്പതിയിൽ കൃത്യമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ എന്നുള്ളതും തികച്ചും തെറ്റായിട്ടുള്ള ഒരു ധാരണയാണിത്. മൈഗ്രെയിനിൽ കൃത്യമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുന്ന, ക്വിക്കായിട്ടുള്ള റിസൾട്ട്സ് ലഭിക്കുന്ന മരുന്നുകൾ ഹോമിയോപ്പതിയിൽ ലഭ്യമാണ് എന്നുള്ളത് കാര്യങ്ങൾ ആദ്യം നമുക്ക് മനസ്സിലാക്കാം.
രണ്ടാമതായിട്ട്, വർഷങ്ങളായിട്ടിരിക്കുന്ന തലവേദനകൾ, വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേദനകൾ ഏതാനും ആഴ്ചകളോ മാസങ്ങൾ കൊണ്ടോ പൂർണ്ണമായിട്ട് മാറ്റാനാവില്ല എന്നുള്ളത് ഹോമിയോപ്പതിയുടെ ദൂഷ്യഫലമല്ല, നേരെ മറിച്ച് ആ ഒരു അസുഖത്തിന്റെ പ്രത്യേകതയാണ് എന്നുള്ള കാര്യം കൂടെ നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഹോമിയോപ്പതിയിൽ ചികിത്സ എടുക്കുന്ന ആളുകൾക്ക് ക്രമമായിട്ട് ലക്ഷണങ്ങൾ കുറഞ്ഞു വരികയും അവരുടെ വേദനയുടെ തീവ്രതയും മറ്റും കുറഞ്ഞു വരുന്നതായിട്ടും മറ്റും കാണുന്നുണ്ട്. ഏതാനും ആഴ്ചകളോ മാസങ്ങളോ മരുന്നുകൾ കഴിച്ചതിന് ശേഷം ഇപ്പോഴും എനിക്ക് തലവേദന വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും എനിക്ക് മൈഗ്രെയിൻ ഉണ്ട് എന്ന് പറയുന്നതിനെക്കാട്ടിലും ഓരോ ആഴ്ചയിലെയും അല്ലെങ്കിൽ ഓരോ മാസത്തെയും ചികിത്സയ്ക്ക് ശേഷം എത്ര ശതമാനം നിങ്ങളുടെ വേദനയിൽ കുറവുണ്ട്, എത്രത്തോളം നിങ്ങളുടെ ഇന്റൻസിറ്റി കുറഞ്ഞു വരുന്നുണ്ട്, എത്രത്തോളം ഫ്രീക്വൻസിയിൽ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്, എത്രത്തോളം ജീവിത നിലവാരത്തിൽ നിങ്ങൾക്ക് ഉയർച്ച നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്ന് നോക്കുന്നതാവും ചികിത്സയിൽ ഏറ്റവും ഉത്തമം. മേൽപ്പറഞ്ഞ ഈ തെറ്റുകൾ ചെയ്യാതെ കൃത്യമായിട്ടുള്ള ഹോമിയോപ്പതി മരുന്നുകൾ കൊണ്ട് ഹോമിയോപ്പതി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചികിത്സ എടുക്കുകയാണെങ്കിൽ ഒരു ലോങ് ടേം ക്യൂർ എന്നുള്ള രീതിയിലേക്ക് ഒരു മൈഗ്രെയിൻ രോഗിക്ക് എത്തുക എളുപ്പമുള്ള കാര്യമായിരിക്കും. കേവലം ഇൻസ്റ്റന്റ് ആയിട്ടുള്ള റിലീഫ് നൽകുന്ന പെയിൻ കില്ലേഴ്സിന് പുറകെ പോകാതെ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഹോമിയോപ്പതി ചികിത്സയിലേക്ക് വരികയും കൃത്യമായിട്ടുള്ള രോഗനിർണയവും കൃത്യമായിട്ടുള്ള മരുന്നുകളുടെ സെലക്ഷനും കൊണ്ട് ഹോമിയോപ്പതി ചികിത്സയിലൂടെ രോഗങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുമല്ലോ.